നമസ്കാരം. ലോകത്തെ രാഷ്ട്രത്തലവന്മാരൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ഭരണാധികാരികൾക്ക് ഉപഹാരങ്ങൾ നൽകുന്ന ഒരു പതിവ് പണ്ട് മുതലേ ഉണ്ട്. തങ്ങളുടെ അതിഥിക്ക് ആതിഥേയ രാജ്യങ്ങളും പലപ്പോഴും ഇത്തരത്തിലുള്ള ഉപഹാരങ്ങൾ നൽകാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അമേരിക്ക സന്ദർശിച്ചത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അദ്ദേഹം ദീർഘമായ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർന്ന് ഇരുവരും നടത്തിയ വാർത്താ സമ്മേളനമൊക്കെ തന്നെ വലിയ വാർത്തയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. നെതന്യാഹുവിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Netanyahu എന്ത് സമ്മാനമാണ് ഡൊണാൾഡ് ട്രംപിന് നൽകിയത് എന്ന് പലരും ആലോചിക്കുകയായിരിക്കാം. donald trump പ്രസിഡന്റായതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ ഒരാൾ, അതും netanyahu, അവിടെ സന്ദർശിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ആ സമ്മാനം ഏതാണ് എന്നറിയാൻ എല്ലാവർക്കും ഉത്കണ്ഠയുമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സർക്കാർ തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. benjamin netanyahu അമേരിക്കൻ പ്രസിഡന്റിന് സമ്മാനിച്ചത് സ്വർണത്തിൽ തീർത്ത ഒരു പേജർ ആയിരുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ചിത്രവും പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു ട്രോഫിയോട് ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന രീതിയിലാണ് ഈ പേജർ കാണപ്പെടുന്നത്. ഇതിലിങ്ങനെ കുറിച്ചിട്ടുണ്ട്: the President Donald J Trump, our greatest friend and greatest ally, Prime Minister Benjamin Netanyahu. ഇത് സ്വീകരിച്ചതായി പ്രസിഡന്റ് donald trump കുറിച്ചത് ഇങ്ങനെയാണ്: to Bibi, a great leader. Benjamin നെതന്യാഹുവിനെയാണ് donald trump Bibi എന്ന് വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു സ്വർണ്ണ പേജർ എന്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് സമ്മാനിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പേജറുകളിലൂടെ ഒരു തീവ്രവാദ പ്രസ്ഥാനത്തെ തന്നെ ഇല്ലാതാക്കിയ ചരിത്രമാണ് ഇസ്രായേലിനുള്ളത്. ഒരുപക്ഷെ അതിൻ്റെ ഓർമ്മ പുതുക്കുന്നതിനാകാം ഇത്തരത്തിലുള്ള ഒരു സമ്മാനം netanyahu ഡൊണാൾഡ് ട്രംപിന് നൽകിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 17-നാണ് ലെബനനെ നടുക്കിയ പേജർ ഭീകരാക്രമണം നടന്നത്. ശരിക്കും ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദയായിരുന്നു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. ഹിസ്ബുള്ള തീവ്രവാദികളെ സംബന്ധിച്ച് അവർക്ക് മൊബൈൽ ഫോണോ മറ്റോ ഉപയോഗിക്കാൻ ഭയമായിരുന്നു. ഇതെല്ലാം ഇസ്രായേൽ ചോർത്തുന്നു എന്ന് കരുതി അവർ പേജറുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ തന്നെയാണ് ഒരു വ്യാജ കമ്പനി തട്ടിക്കൂട്ടി ഇവർക്ക് നൽകാനായി പേജറുകൾ നിർമ്മിച്ചത്. ഈ പേജറുകളെല്ലാം തന്നെ സ്ഫോടക വസ്തുക്കളും നിറച്ചിരുന്നു. കൃത്യ സമയത്ത് തന്നെ എല്ലാവരുടെയും കൈവശമുണ്ടായിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടു, ചിലരുടെ കാഴ്ച പോയി, ചിലർക്ക് ഗുരുതരമായ അംഗവൈകല്യം സംഭവിച്ചിരുന്നു. തങ്ങളെ ഇസ്രായേൽ കബളിപ്പിച്ചതാണ് എന്ന് ആദ്യം ഹിസ്ബുള്ളയ്ക്ക് മനസ്സിലായിരുന്നതുമില്ല. അന്ന് നടന്ന സ്ഫോടനത്തിൽ ലെബനനിലെ ഇറാൻ അംബാസഡർക്ക് വരെ പരിക്കേറ്റിരുന്നു, അയാളുടെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ഇതോടെ ഒരു കാര്യം വ്യക്തമായിരുന്നു, ഇറാൻ തന്നെയാണ് ഹിസ്ബുള്ള തീവ്രവാദികളെ സംരക്ഷിക്കുന്നത് എന്നും. അതിൻ്റെ അടുത്ത ദിവസമാണ് വോക്കി ടോക്കികൾ ഉപയോഗിച്ചുള്ള ഒരു സ്ഫോടന പരമ്പര അവിടെ നടന്നത്. ഇതിലും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇസ്രായേൽ നേരിട്ട് ലെബനിലേക്ക് കടന്നു കയറി പിന്നീട് ആക്രമണം ആരംഭിക്കുന്നത്.
പേജർ ആക്രമണം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നു. ഇയാൾക്കൊപ്പം നിരവധി ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെടുന്നു. ഒടുവിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്ന ഹിസ്ബുള്ള തീവ്രവാദികൾ കഴിഞ്ഞ വർഷം നവംബറിൽ ഇസ്രായേലുമായി സമാധാന ഉടമ്പടിക്ക്, അതായത് താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഈ മാസം 18 വരെയാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാർ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ നിലനിൽക്കുന്നത്. ഏതായാലും തങ്ങളുടെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ എത്രത്തോളം ഫലപ്രദമാണ് എന്നും എത്ര ബുദ്ധിപൂർവമാണ് തന്ത്രപൂർവമാണ് തങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അന്ന് ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. ആയിരക്കണക്കിന് പേജറുകൾ ഹിസ്ബുള്ള തീവ്രവാദികളുടെ പക്കലെത്തിക്കാനും അവ കൃത്യസമയത്ത് പൊട്ടിത്തെറിക്കാനും അങ്ങനെ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയുടെ അടിത്തറ ഇളക്കാനും ഈ ഒരു പേജർ ആക്രമണത്തിനും തൊട്ടടുത്ത ദിവസം നടന്ന വാക്കി ടോക്കി ആക്രമണത്തിനും കഴിഞ്ഞു എന്നതിൻ്റെ സ്മരണ കൊണ്ടാകാം ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിന് ഇത്തരത്തിലുള്ളൊരു സമ്മാനം നൽകാൻ Netanyahu തീരുമാനിച്ചതെന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ അമേരിക്കയുടെ ഏതെങ്കിലും സാങ്കേതിക സഹായം ഈ പേജർ നിർമ്മിക്കുന്നതിന് അവർക്ക് ലഭിച്ചിരുന്നോ എന്ന് അറിയില്ല. ഏതായാലും ഇത് ലോകത്തെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇത്തരത്തിലുള്ളൊരു പേജർ ആക്രമണം. ഇന്ന് പേജറുകൾ അധികം ആരും ഉപയോഗിക്കുന്ന പതിവില്ല. പക്ഷേ തീവ്രവാദികൾ തങ്ങൾക്ക് മാത്രമായി രഹസ്യങ്ങൾ കൈമാറുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഈ പേജറുകളൊക്കെ തന്നെ തങ്ങളുടെ യമദൂതന്മാരായി മാറുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഏതായാലും നെതന്യാഹുവിൻ്റെ അമേരിക്കൻ സന്ദർശനത്തെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശ്രദ്ധേയമാക്കുന്നത് അദ്ദേഹം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൽകിയ ഈ അതിവിശിഷ്ട സമ്മാനമാണ്, സ്വർണത്തിൽ നിർമ്മിച്ച ഈ ഒരു പേജർ.